തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗികളുടെ പരിശോധനാ സാമ്പിളുകൾ മോഷ്ടിച്ചയാളെ കസ്റ്റഡിയിലെടുത്ത ശേഷം പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയാണ്. രോഗികളുടെ പരിശോധനാ സാമ്പിളുകൾ ആക്രി കച്ചവടം നടത്തുന്നയാൾ മോഷ്ടിച്ചെന്നായിരുന്നു പരാതി. 17 രോഗികളുടെ സാമ്പിളുകളാണ് മോഷ്ടിക്കപ്പെട്ടത്. വിവരങ്ങളുമായി മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ നിന്നും ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, എന്താണ് പോലീസിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഈ വിവരം? ഈ സ്പെസിമെൻ എങ്ങനെയാണ് ഈ ആക്രി കച്ചവടക്കാരന്റെ കൈകളിലേക്ക് അകപ്പെടുന്നത്?
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വൻ വീഴ്ചയാണ് സംഭവിച്ചിട്ടുള്ളത്. 17ഓളം ശരീരഭാഗങ്ങളാണ് പരിശോധനയ്ക്കായി മാറ്റിവെച്ച ശരീരഭാഗങ്ങളായിരുന്നു കാണാതായത്. പാത്തോളജി ലാബിലേക്ക് കൊണ്ടുപോയ ഈ ശരീരഭാഗങ്ങൾ പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളിലാണ് കൊണ്ടുപോകുന്നത്. ഈ കണ്ടെയ്നറുകൾ ഈ പത്തോളജി ലാബിലേക്ക് കൊണ്ടുപോയ അറ്റൻഡർ മൈക്രോബയോളജി ലാബിന് സമീപം വെച്ച് എന്തോ സാധനങ്ങൾ എടുക്കാനായി ഉള്ളിലേക്ക് പോകുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ആ സമയത്താണ് ഈ ആക്രിക്കാരൻ ഈ മേഖലകളിലേക്ക് വരികയും അയാൾ ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നറുകൾ ഉപേക്ഷിക്കപ്പെട്ടതാണെന്ന് കരുതി എടുക്കുകയും ചെയ്തത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പിന്നീട് പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെയാണ് പോലീസ് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നത്. ഈ CCTV ദൃശ്യങ്ങളിൽ നിന്നുമാണ് ഇത്തരത്തിൽ ശരീരഭാഗങ്ങളെടുത്ത ആക്രിക്കടക്കാരനെ പോലീസ് കണ്ടെത്തുന്നത്. അപ്പോൾ ഈ മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് ഇത്തരത്തിൽ ശരീരഭാഗങ്ങൾ ഈ ആക്രിക്കാരൻ എടുത്തുകൊണ്ട് പോയതിൽ സംഭവിച്ചിട്ടുള്ളതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആക്രിയാണ് എന്ന് കരുതിയാണ് ഈ കണ്ടെയ്നറുകൾ എടുത്തത്. നമുക്കറിയാം, പല രോഗങ്ങളുടെയും രോഗനിർണയത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളിലാക്കി ശരീരഭാഗങ്ങൾ പാത്തോളജി വിഭാഗത്തിലേക്ക് അയക്കുന്നത്. ഈ പാത്തോളജി വിഭാഗത്തിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ മൈക്രോബയോളജി ലാബിന് സമീപത്തായിട്ട് അയാൾ ഒരു തരത്തിലുള്ള മുൻകരുതലുമില്ലാതെ അലക്ഷ്യമായിട്ടായിരുന്നു ഇത് പടിയിൽ വെച്ചിരുന്നത്. ഇതാണ് ഈ ആക്രിക്കാരൻ അതിലേക്ക് വരികയും പ്ലാസ്റ്റിക് കണ്ടെയ്നറുകൾ എടുക്കുകയും ചെയ്തു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ ഇയാളെ ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായിട്ട് മെഡിക്കൽ കോളേജ് ആശുപത്രി കൊണ്ടുപോയിട്ട് ഇയാൾക്ക് ശാരീരികമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആളാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അല്പസമയത്തിനകം ഇയാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുമെന്ന് നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇയാളുടെ ഭാഗത്തു നിന്നും വീഴ്ച, ഇയാൾ ഈ ആക്രി എന്ന് കരുതി, അതായത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടത് കൊണ്ടാണ് ഇത്തരത്തിൽ സാധനങ്ങൾ അല്ലെങ്കിൽ ഈ 17ഓളം സ്പെസിമിനുകൾ അടങ്ങുന്ന കണ്ടെയ്നറുകൾ എടുത്തത് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്ന. ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ പച്ച, അതുപോലെ തന്നെ ചുവപ്പ് തുടങ്ങിയ ബക്കറ്റ് പോലുള്ള കണ്ടെയ്നറുകളിലാണ് ഈ ശരീരഭാഗങ്ങൾ പരിശോധനയ്ക്കായിട്ട് അയച്ചിരുന്നത്. ഇതാണ് ഇപ്പോൾ ഈ ഉപേക്ഷിച്ചത് എന്ന നിലയിൽ ആക്രിക്കാരൻ എടുത്തതെന്നാണ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. എന്തായാലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം അതീവ സൂക്ഷ്മതയോടെ കൂടിയും അതീവ ജാഗ്രതയോട് കൂടിയും കൈകാര്യം ചെയ്യേണ്ടിയുള്ള പാത്തോളജി ലാബിലേക്ക് ലഭിക്കേണ്ടിയിരുന്ന ഈ സ്പെസിമെനുകളാണ് ഇപ്പോൾ ഗുരുതര വീഴ്ച, അല്ലെങ്കിൽ സ്പെസിമെനുകളാണ് ഗുരുതര വീഴ്ച സംഭവിച്ചിട്ടുള്ളത് നമുക്ക് പറയാൻ സാധിക്കുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള വൻ വീഴ്ചയാണ് ഇത്തരത്തിൽ അധികൃതരുടെ ഭാഗത്തും സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ പരിശോധനയ്ക്ക് കൊണ്ടുപോയ ഇത്തരം ശരീരഭാഗങ്ങൾ ആക്രിക്കടക്കാരൻ അല്ലെങ്കിൽ ആക്രിക്കാരൻ എടുത്തുകൊണ്ട് പോയത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്തായാലും അല്പസമയത്തിനകം ഇയാളെ ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നീലിമ.